ഉമ്മാ. ഉമ്മാ. ഒരു മു ഒരു മുഴുത്ത. ഉമ്മാ. അപ്പോ അവന്റെ മകൻ നീ ഒരു ഉമ്മതാ. ഉമ്മാ. അവൻ ഉമ്മ തരാണ്ടിരുന്നപ്പോ അവൻ ചിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ഉമ്മ തരില്ല. ശത്തുക്കുട്ടി, ഉമ്മാ. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാടി, ഒരു ഉമ്മതാ. ഉമ്മാ. സ്വത്താണോ നമ്മുടെ സ്വത്താണോ? ഏ മിയോ മിയോ ഓ ഉം, ഉം. നമ്മുടെ സ്വത്ത്. ഉം. എന്താണ്ടീന്ന്? ഒന്നും പോയില്ല. ഉം? നമ്മുടെ മകൻ. ഉം. എന്ത്? എങ്ങനെ പൂച്ച, എങ്ങനെ പൂച്ച എത്താ? അത് ഉമ്മയല്ലേ? എങ്ങനെ പൂച്ച എത്താ? എങ്ങനെ പൂച്ച എത്താ? ഉം? മിയാവ്. മിയാവ്. ആ. മിയോ മി ഇവിടെ എന്ത് പൂച്ച? ഉമ്മാ. ഒന്നുമില്ലേടി, എൻ്റെ ആൻറ്റി, എൻ്റെ ആൻറ്റി. ഫുഡ് മാത്രം കേക്കുണ്ട്, ഇവനെ കാണാനില്ലേ? ഇവൻ പോയി നിക്കണ കണ്ടാ. എങ്ങനെ ഇറങ്ങി വരുവിടെ പൊന്നോ? റെഡ്മിയേ, ഞാ- ഞാനിവിടെ ഒക്കെ തെരഞ്ഞു തെരഞ്ഞു കാണാനില്ല. പക്ഷേ വിളി കേക്കുണ്ട്. ഞാൻ ഈ മോളിക്ക് നോക്കിയില്ല. ലാസ്റ്റ് നോക്കുമ്പോ അവിടെ ഇരുന്നിട്ട് റെഡ്മിയേ പറയണ, റെഡ്മിയേ പറഞ്ഞിട്ട്. ഇവിടെ ഇറങ്ങി വാടാ പൊന്നുക്കുട്ടി, എങ്ങനെ വരും നീ? ഇതുവരെ ഇല്ലാത്തൊരു പടുപ്പ് നോക്ക്. ഈ വയറിൽ കൂടെ കയറിപ്പോയതായിരിക്കും. ജല്ലി പോയി അവിടെ നിന്ന് ഈ വയറിൽ കൂടെ കയറിപ്പോയതാണ്. ഇതൊരു കഷ്ടമാണ്. എന്തെങ്കിലും കണ്ട് പേടിച്ചൊരൊറ്റ പറക്കൽ പറക്കില്ലേ? ഇല്ല, എങ്ങനെ എടുക്കുക? കോലെടുത്തിട്ട് വരട്ടെ. വാടാ പൊന്നു, വാ, എൻ്റെ മകൻ വാ, കേറ്, ചൂലി കേറ്, വാ. അതാ എന്തിനു പോയതാണ്ട് കുരുത്തം കെട്ടവനെ മുകളിൽ എന്നെ എടുക്ക് പറഞ്ഞിട്ട്? ഏ, ഇറങ്ങ്. പോയതാണ്ട. ഏ, കേറ കൂട്ടില്, കേറ കൂട്ടില്, വേഗം കേറ കൂട്ടില്. ഹാ, അടച്ചു വെക്കാട്ടാ. ഓവർ വാല് മുളച്ചിരിക്കണിപ്പോ. നാട് തണ്ടി വാതിൽ തുറന്നിട്ട് അങ്ങനെ പോവാണ് തൊടിയിൽ. അപ്പുറത്ത് മതിലിന്റെ ഓരത്ത് പോയി നിൽക്കണം നാള്. പൂച്ച പിടിച്ചിട്ട് പോയാലോ? ഓ ഓ നീ വിളിച്ചപ്പോ ഞാൻ വന്നതല്ലേ? ഓ, അമ്മ ഇവിടെ ചാജ് ഇവിടെ ഒതുങ്ങി നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മിണ്ടാണ്ട് നിൽക്കുകന്നേ. ഇതാ ആ കുപ്പിയിൽ എത്ര നല്ല ചെടി വെച്ചാണ്, കണ്ണ് തെറ്റിയാ പോയി. അതിന്റെ വേര് കണ്ടാ കണ്ടാ? എന്താ ഞാനിതിന് ചെയ്യുക? കൂട്ടിലിട്ടാ നിലവിളിച്ചിട്ട് സമാധാനമേ തരില്ല. അഗ്ലോണിമ നല്ല ചെടിയായിരുന്നു. പിശാശേ കൂട്ടി കയറ്, പട പട പോയി കയറ. പഠിച്ചോനെ, ഇതിനെ കൊണ്ടുള്ളൊരു മനസ്സും മുട്ട് നശിപ്പിക്കാൻ കൂടി ജമ്മ. കയറ കൂട്ടിൽ, അവിടെ നിന്നോ.